നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ ശുക്രൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 2024 ഏപ്രിൽ മാസം 26-ാം തീയതി ഇന്ന് ശുക്രൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മെയ് മാസം 19-ാം തീയതി വരെ മേടം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ സൂര്യനും വ്യാഴവും മേടം രാശിയിൽ ഇരിക്കുകയാണ്. വ്യാഴം മെയ് മാസം 1-ാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഒരു 3-4 ദിവസം ദേവഗുരുവും അസുരഗുരുവും കൂടി സൂര്യനോടൊപ്പം ചൊവ്വയുടെ രാശിയായ മേടം രാശിയിൽ ഇരിക്കുന്നു. അപ്പോൾ ശുക്രൻ്റെ മേടം രാശി സംക്രമണം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ശുക്രനെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ മേടം രാശിയിലേക്ക് വരുമ്പോൾ മേടം രാശി ചൊവ്വയുടെ രാശിയാണ്. ശുക്രൻ മദനകാരകനായ ഗ്രഹമാണ്. ശുക്രൻ്റെ മദനരസത്തെ ഉദ്ദീപിപ്പിക്കുന്നതിനുമായിട്ട് പര്യാപ്തമാണ് മേടം രാശി എന്ന് പറയുന്നത്. അതായത് ആൾക്കാരൊക്കെ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും എന്നർത്ഥം വരുന്ന ഒരു 22 ദിവസത്തോളം കാലം. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് 12 രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 2, 7 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രനാണ് ജന്മത്തിൽ, അതായത് മേടം രാശിയിലേക്ക് വരുന്നത്. അവിടെ വ്യാഴമുണ്ട്, ഒപ്പം തന്നെ സൂര്യനും അവിടെയുണ്ട്. അപ്പോൾ ശുക്രൻ മേടം രാശിയിൽ സൂര്യനോടൊപ്പം ഇരിക്കുമ്പോൾ ശുക്രൻ്റെ ബലം ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്. ചെറിയൊരു പാപത്വം ശുക്രന് സംഭവിച്ചിരിക്കുകയാണ്. എങ്കിലും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് ഗുണങ്ങളെ കൊടുക്കുന്ന ഒരു സമയമാണിത്. വിവാഹം ആലോചിച്ച് നടക്കാതിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു വിവാഹം തരപ്പെട്ട് വരാതിരിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ എന്തെങ്കിലും പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി അവർ വീണ്ടും വളരെയധികം അടുത്ത സുഹൃത്തുക്കളായി വളരെ സ്നേഹത്തോടു കൂടി ഒരു വീട്ടിൽ താമസിക്കുന്നതിന് സാധ്യമാവുന്ന കാലഘട്ടമാണ്. അതുപോലെ വിശേഷ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ ഇതുണ്ടാകുന്ന സമയം, വീട്, അതുപോലെ എന്തെങ്കിലും വാഹനങ്ങൾ പുതിയതായി വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും തടസ്സപ്പെട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതൊക്കെ മാറി പുതിയ വാഹനം വാങ്ങുന്നതിന് സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വാഹനം തന്നെ മാറി പുതിയത് വാങ്ങുന്നതിന് സാധിക്കുക. അങ്ങനെ ഒരു മനോഹരമായ സമയമായിരിക്കും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നെ ധനപരമായിട്ട്, അതായത് പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽ മേഖലയുമായി പ്രവർത്തിക്കുന്ന ആൾക്കാർ, ബ്യൂട്ടി പാർലറുകൾ ഇങ്ങനെ നടത്തുന്നവർ, ഫാൻസി സ്റ്റോറുകൾ നടത്തുന്ന ആൾക്കാർ, സംഗീത സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണങ്ങളെ തരുന്ന സമയമാണ്. അതായത് കുറച്ച് കൂടുതൽ പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുന്നതിനും അതിൽ നിന്ന് കൂടുതൽ വരുമാനമുണ്ടാകുന്നതിനും ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതിനുമൊക്കെ ഉള്ള, അതായത് 10 പേര് നമ്മളെ ശ്രദ്ധിക്കുക, അതിനൊക്കെയുള്ള സാധ്യതകൾ മീഡിയാസിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഗുണത്തെ കൊടുക്കുന്ന ഒരു സമയം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. അതുപോലെ തന്നെ ആറാം ഭാവാധിപനും ശുക്രനാണ്. ആ ശുക്രൻ 12ലൂടെ സഞ്ചരിക്കുകയാണ്. 12-ൽ സഞ്ചരിച്ചാൽ ഗുണത്തെ കൊടുക്കുന്ന ഒരേ ഒരു ഗ്രഹം ശുക്രനാണ്. ആ ശുക്രൻ 12ലൂടെ സഞ്ചരിക്കുന്നു. ധാരാളമായ ധനപുഷ്ടി ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. പക്ഷെ 1000 രൂപയുടെ വരവുണ്ടെങ്കിൽ 2000 രൂപയുടെ ചെലവ് വരും. അതായത് 1000 രൂപ കടവും കൂടി ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയം. ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും വാങ്ങുന്നതിന് വസ്ത്രങ്ങളോ അല്ലെങ്കിൽ വീട് വാങ്ങാൻ സാധിക്കും, വാഹനങ്ങൾ വാങ്ങാൻ സാധിക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ എസ്റ്റിമേറ്റിനേക്കാൾ കുറച്ച് കൂടി പൈസ, അതായത് കയ്യിലുള്ള പണവും ചിലവായി ഒരു കടവും കൂടെ വന്നിട്ട് മാത്രമേ നമ്മുടെ കാര്യം സാധിച്ചു കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ചെറിയൊരു സാമ്പത്തികമായിട്ടൊരു ബാധ്യത, പക്ഷേ പ്രോസ്പെരിറ്റിയെ തരുന്ന ഒരു സമയമാണ്, ഐശ്വര്യത്തെ തരുന്ന ഒരു സമയമാണ്. ചിലവ് കൂടുതലായിരിക്കും, എന്നാൽ സമൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. എന്തെങ്കിലും പുതിയ വാഹനങ്ങൾ വാങ്ങാനോ വീട് വാങ്ങാനോ അതുപോലെ വിവാഹം ആദിയായ കാര്യങ്ങൾ, പിന്നെ യാത്രകൾ, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും ശുക്രൻ്റെ ഈ രാശിമാറ്റം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ 12, 5 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വളരെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആർഭാടകരമായ സമയം. പ്രത്യേകിച്ച് കച്ചവട രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവർക്ക് ധാരാളം വിറ്റുവരവുണ്ടാകുക, അതിലൂടെ ധനസമ്പാദനം ഉണ്ടാകുന്നതിന് സാധിക്കും. അതുപോലെ പ്രമോഷനോ അംഗീകാരങ്ങളോ എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന സമയം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല റിസൾട്ടുകൾ ഉണ്ടാവുക, എന്തെങ്കിലുമൊക്കെ ആർഭാടത്വം ഉണ്ടാവുക, വിവാഹം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിന് അവസരങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ നമ്മുടെ മക്കളുടെ ഭാഗത്ത് നിന്ന് കേൾക്കുന്നതിന് സാധിക്കുന്ന സമയമാണിത്. കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഡിലേ വന്ന് തടസ്സമായി കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് സാധിക്കാതിരിക്കുന്നവർക്കാണെങ്കിൽ സന്താന ഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അലങ്കാരം, ഐശ്വര്യം, ബന്ധുഗുണം, പുതുബന്ധുഗുണം, ബന്ധുഗുണം, വിവാഹം, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം. അടുത്തത് പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരുടെ 11, 4 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിന്, അതായത് നമ്മുടെ കൊളീഗുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ പ്രമോഷനൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ചെറിയൊരു ഡിലേ വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ സ്വാഭാവികമായിട്ട് മനപ്രയാസങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യമാകുന്ന ഒരു സമയം. അങ്ങനെ ഒരു ചെറിയൊരു ഗുണക്കുറവൊക്കെ ഉണ്ടായി വരുന്ന ഒരു കാലഘട്ടമായിരിക്കും കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ധാരാളം സന്തോഷകരമായ വാർത്തകൾ അല്ലാത്ത ഭാഗങ്ങളിൽ നിന്നുണ്ടാകും. പക്ഷേ അപമാനത്തിന് സാധ്യതയുള്ളത് കൊണ്ട് അവർ അരുതാത്ത സാഹചര്യങ്ങളിൽ പോയി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാരുടെ 10, 3 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ 9-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ധനപരമായിട്ട് ധാരാളം പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയം, ധർമ്മകാര്യങ്ങളിൽ നമുക്ക് താല്പര്യം വർദ്ധിക്കുന്ന സമയം, പിന്നെ അതുപോലെ തന്നെ വളരെയധികം ആരോഗ്യപരമായിട്ടൊക്കെ വളരെയധികം സൗഖ്യങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകുന്ന ഒരു സമയം, വിവാഹം ആലോചിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് നടക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സമയം, പുതിയ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, വീട്, വാഹനം മുതലായവയെല്ലാം എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയം. അപ്പോൾ കല്യാണ ജീവിതവുമായി ബന്ധപ്പെട്ട് 7-ാം ഭാവത്തിലെ കണ്ടകശനി ചിങ്ങം രാശിക്കാർക്ക് ഗുണത്തെ നൽകുന്നില്ല എങ്കിലും ഈ ഒരു രാശി മാറ്റം എന്ന് പറയുന്നത്, അതായത് ശുക്രൻ്റെ ഈ ഒരു രാശി മാറ്റം ഒരു കുറച്ച് ദിവസത്തെ കുറച്ച് സന്തോഷങ്ങളെയൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വ്യാഴമാറ്റവും ചെറിയ സന്തോഷങ്ങളെയൊക്കെ തരുന്ന ഒരു സമയമായിരിക്കും. വ്യാഴത്തോടു കൂടി ചേർന്നാണ് മെയ് മാസം 1-ാം തീയതി വരെ ശുക്രൻ ഉണ്ടാവുക. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. അവരുടെ 9, 2 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ 8-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാഹനം, വീട് ഇതെല്ലാം വാങ്ങുന്നതിനെല്ലാം സാധ്യതയുണ്ട്. പക്ഷേ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുന്നതിന്, പ്രത്യേകിച്ച് മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതായത് യൂറിനറി ഇൻഫെക്ഷൻ പോലെയോ കിഡ്നി റിലേറ്റഡ് ഓർഗൻസ് ഉണ്ടല്ലോ, അതുമായി കിഡ്നി സ്റ്റോൺ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ, കിഡ്നിയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ റീപ്രൊഡക്റ്റീവ് ഓർഗനുമായി ബന്ധപ്പെട്ട് ഫംഗസ് പോലത്തെ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിനും ഒക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ഒഴിച്ചാൽ പിന്നെ പൊതുവിൽ പറഞ്ഞാൽ കന്നിരാശിക്കാർക്ക് ശുക്രൻ്റെ ഈ ഒരു രാശിമാറ്റം ഗുണത്തെ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വ്യാഴമാറ്റം ഉണ്ടാകുമ്പോഴും കന്നിരാശിക്കാർക്ക് ഇപ്പോൾ ഇത്രയും നാളിലും അഷ്ടമ വ്യാഴത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു വലിയ ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു വ്യാഴമാറ്റം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നത്. ഇപ്പോൾ അഷ്ടമത്തിലിരുന്ന വ്യാഴമാണ്. ഇപ്പോൾ സാമ്പത്തികമായിട്ടും ഈശ്വരാധീനത്തിന് കുറവ് ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയം. അപ്പോൾ ഈ ശുക്രൻ്റെയും കൂടി ഒരു മാറ്റം വന്നപ്പോൾ ഒരു വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു സമയമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ശുക്രൻ്റെ മാറ്റം ഉണ്ടാക്കുക. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശ്യാധിപൻ ശുക്രനാണ്. അതുപോലെ തന്നെ അഷ്ടമാധിപനും ശുക്രനാണ്. അപ്പോൾ ആ ശുക്രൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. സ്ത്രീകൾ നിമിത്തം എന്തെങ്കിലും പേരുദോഷം കേൾക്കുന്നതിനൊക്കെയുള്ള, അതായത് അരുതാത്ത സാഹചര്യത്തിൽ പോയി നിൽക്കാതിരിക്കുക, അതായത് നമ്മളെ സംശയകരമായ രീതിയിൽ ആൾക്കാർ നോക്കാനൊക്കെ ഉള്ള സാധ്യതകൾ ഉള്ള ഒരു സമയം. അതായത് ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇടപഴകുന്നത് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയം. സ്ത്രീകൾ നിമിത്തം അപവാദമോ പേരുദോഷമോ ഒക്കെ കേൾക്കുന്നതിന്, അല്ലെങ്കിൽ തിരിച്ച് സ്ത്രീകളാണെങ്കിൽ തിരിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ മദ്യപാനം, കാടുകളി, ഇങ്ങനെയൊക്കെയുള്ള ഇത് ഹാബിറ്റ് ഉള്ള ആൾക്കാർ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അത് അങ്ങനെ ഒരു സ്വഭാവമുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട സമയം. ബാക്കി ആർഭാടങ്ങളും ഐശ്വര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സംശയരോഗങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട് കുടുംബത്തിനകത്ത്, വളരെയധികം സൂക്ഷിക്കുക. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരുടെ 7, 12 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ശത്രുക്കൾ ധാരാളം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ രോഗങ്ങൾ വരുന്നതിന് സാധ്യത, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യത വളരെ വളരെ കൂടുതലുള്ള ഒരു സമയമാണ്. ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകും. അത് നേരത്തെ പറഞ്ഞ 12-ലെ ശുക്രൻ്റെ അവസ്ഥ പോലെ ധനപരമായിട്ട് ധാരാളം പുഷ്ടിയുണ്ടാകും. പക്ഷേ നമുക്ക് മിച്ചം സേവിങ്സ് ഉണ്ടാവുകയില്ല. ഇൻകം ഈക്വൽസ് എക്സ്പെൻഡിച്ചർ എന്നുള്ള നിലയിലായിരിക്കും ധനപരമായിട്ട് ഉയർച്ചയുണ്ടാകുക. പ്രത്യേകിച്ച് കർമ്മരംഗത്ത്, കച്ചവട ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, നിത്യവരുമാനമുള്ള ആൾക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ചിലവുകൾ പക്ഷേ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് മിച്ചം പിടിക്കാനായിട്ട് സാധ്യത കുറഞ്ഞ ഒരു സമയമാണ്. ആ ഒരു വിഷയത്തിനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. വിഷ്ണു, ലക്ഷ്മി ദേവിയെ അല്ലെങ്കിൽ ലക്ഷ്മി, അന്നപൂർണ, ഭുവനേശ്വരി ആദ്യ ഏതെങ്കിലും ദേവിമാരെയോ അല്ലെങ്കിൽ പാർവതി ദേവിയെയോ ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം വായിക്കുകയാണെങ്കിലൊക്കെ വളരെ നല്ലതായിരിക്കും. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരുടെ 6, 11 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുന്ന ആൾക്കാർ, അതായത് കുഞ്ഞിന് വേണ്ടി, സന്താനത്തിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പ്രാർത്ഥനയോ മറ്റോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതിനുള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടം. കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷ വർത്തമാനങ്ങൾ കേൾക്കുന്നതിന് സാധിക്കും. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗുരുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് സന്തോഷകരമായ വാർത്തകൾ, അവരുടെ ഗുരുജനങ്ങളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ കേൾക്കുന്നതിന്, അവരുടെ പ്രീതിക്ക് പാത്രീഭവിക്കുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നവർ, വിദേശത്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, അവർക്കൊക്കെ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് ധാരാളം പുഷ്ടിയുണ്ടാകും. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആൾക്കാർ, ബ്യൂട്ടി പാർലറുകൾ നടത്തുന്നവർ, ബൊട്ടീക്ക് നടത്തുന്ന ആൾക്കാർ, ഫാൻസി സ്റ്റോറുകൾ, കോസ്മെറ്റിക്സ് ഒക്കെ വിൽക്കുന്ന ഷോപ്പുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഈ ആർഭാടകരമായിട്ടുള്ള സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ സന്തോഷകരമായ സമയം. അതുപോലെ സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, സംഗീത നാടക രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. അതായത് പുഷ്ടിയുണ്ടാകും. വല്ല അവാർഡുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും 10 പേര് നോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയുടെ 5, 10 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ഥാനമാനങ്ങളോ എന്തെങ്കിലുമൊക്കെ കർമ്മരംഗത്ത് എന്തെങ്കിലും പ്രമോഷനോ അംഗീകാരങ്ങളോ അല്ലെങ്കിൽ ശമ്പള വർധനവോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നേടിക്കിട്ടുന്ന ഒരു സമയം. ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ വിവാഹം നടക്കുന്ന സമയം, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഫങ്ഷൻസിനൊക്കെ പങ്കെടുക്കുന്നതിന്, നമ്മുടെ ബന്ധുക്കളൊക്കെ പങ്കെടുക്കുന്ന ഏതെങ്കിലും ചടങ്ങുകളിൽ പങ്കെടുത്ത് ബന്ധുജനങ്ങളുമായി സമാഗമം ഉണ്ടാകുന്നതിന് സാധ്യമാകുന്ന സമയം, അമ്മയുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ സമയങ്ങൾ നമുക്ക് ചെലവഴിക്കുന്നതിന്, അമ്മയുടെ കൂടുതൽ സമയങ്ങളൊക്കെ ചെലവഴിക്കുന്നതിന് സാധിക്കുന്ന സമയം, മാതാവിൽ നിന്നും സ്വത്ത് ലഭിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള സമയം, എന്തെങ്കിലും ഗുണാനുഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയം, കുടുംബത്തിനകത്ത് സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയം. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ ഈ വ്യാഴമാറ്റവും ഒരുപാട് മാറ്റങ്ങൾ, ഇപ്പം മൂന്നിലിരിക്കുന്ന വ്യാഴമാണ്, ഉള്ള ഐശ്വര്യം കൂടി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വ്യാഴമാണ്. അപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു സമയം. ക്ഷമിക്കണം, നാലിലിരിക്കുന്ന വ്യാഴം അത് അഞ്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് കണ്ടക വ്യാഴൻ മാറി അത് അഞ്ചാം ഭാവത്തിൽ പോയി ഗുണത്തെ കൊടുക്കുന്ന ഒരു സമയം. അതൊക്കെയാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം ഗുണത്തെ കൊടുക്കുന്നു. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കുംഭരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭരാശിയുടെ 4, 9 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭരാശിക്കാർക്ക് വളരെയധികം പ്രയാസമുള്ള ഒരു സമയമാണിത്. ഒട്ടും ഗുണകരമല്ല. ഏഴരാണ്ട ശനിയുടെ രണ്ടാം ഘട്ടം വളരെയധികം പ്രയാസത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്ന് ഐശ്വര്യങ്ങളൊക്കെ എടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ വ്യാഴമാറ്റം വരുമ്പോൾ നല്ല ഒരു കുറച്ച് വലിയൊരു മാറ്റം ഉണ്ടാകുന്ന സമയം. അതുപോലെ തന്നെ ഈ ശുക്രന്റെ രാശിമാറ്റവും ഗുണത്തെ തരികയാണ്.
ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകും, പ്രമോഷൻ, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു അധികാരലബ്ധി, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അധികാരലബ്ധിയൊക്കെ കിട്ടുന്നതിനുള്ള ഒരു സമയമാണ്. പ്രമോഷൻ കിട്ടുക, അതുപോലെ പുതുവസ്ത്രം, ശത്രുക്കൾ, ധാരാളം ശത്രുക്കളുള്ള സമയമാണിത്. അപ്പോൾ ശത്രുക്കൾക്ക് ഒരു നാശം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. നമുക്കൊരു കമാൻഡിങ് പവറൊക്കെ വരും, ഒരു ലീഡർഷിപ്പ് കിട്ടുന്ന സമയം, ദ്രവ്യലാഭം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ എന്തെങ്കിലും എവിടെയെങ്കിലും നമുക്ക് പൈസകൾ, ലോണുകളോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും നമുക്ക് കിട്ടാനുള്ള പണം കെട്ടിയിരിക്കുന്നു, അത് കിട്ടുന്നില്ല, തടസ്സപ്പെട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ തടസ്സമൊക്കെ മാറിയിട്ട് നമുക്ക് കിട്ടുന്ന സമയം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അതായത് ലോട്ടറികളിലൂടെയോ അല്ലാതെ വേറെ ഏതെങ്കിലും വലിയൊരു ചിട്ടി നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മിൽ നിന്ന് നമുക്ക് ധനപരമായിട്ട് നേട്ടമുണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയമാണിത്. വളരെയധികം മാറ്റങ്ങൾ ഇപ്പോൾ ചതയം അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യം മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് കിട്ടുന്ന ഒരു മനോഹരമായ സമയമാണിത്. കുടുംബത്തിനകത്ത് ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന സമയം, ഭാഗ്യാദി വർധന ഉണ്ടാകുന്ന സമയം, പിതാവിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ സാധ്യമായി കിട്ടുന്ന ഒരു സുന്ദരമായ സമയമായിരിക്കും കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാറ്റം. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരുടെ 3, 8 ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ മീനം രാശിക്കാരെ സംബന്ധിച്ച് ഈ വ്യാഴമാറ്റം അത്ര ഗുണമല്ല. കാരണം വ്യാഴം മൂന്നിലേക്ക് പോകും. ഇപ്പോൾ രണ്ടിലിരിക്കുന്ന വ്യാഴം ധാരാളം സമ്പത്തും സൗകര്യങ്ങളും ഈശ്വരാധീനത്തെയും അവരുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുക ഇങ്ങനെയൊക്കെ കൊടുത്തിരുന്ന സമയമാണ്. അപ്പോൾ അത് മാറി വ്യാഴം മൂന്നിലേക്ക് പോകുന്നു. അപ്പോൾ അതൊരു പ്രയാസമുള്ള വാർത്തയായിരുന്നു. പക്ഷേ എങ്കിലും ഇപ്പോൾ ഈ ഒരു മാസം, അതായത് മെയ് മാസം 19-ാം തീയതി വരെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. കാരണം എന്ന് വെച്ചാൽ ശുക്രൻ രണ്ടാം ഭാവത്തിലേക്ക് വരികയാണ്. ധനസമൃദ്ധി ഉണ്ടാകും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദായമുണ്ടാകുന്ന സമയം, ആഭരണങ്ങൾ ലഭിക്കുന്ന സമയം, അലങ്കാരങ്ങളും ആഭരണങ്ങളും ഐശ്വര്യങ്ങളും ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. അതുപോലെ മേലധികാരികളുടെ പ്രീതിക്ക് പാത്രീഭവിക്കുന്ന സമയമാണിത്. സുഖാനുഭവങ്ങൾ ധാരാളമായി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മനോഹരം. അതായത് ഇപ്പോൾ ഒരു വ്യാഴമാറ്റം അവർക്ക് ഒരു പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചിന്തിച്ചുകൊണ്ട്. അതായത് ഏഴരാണ്ട ശനിയുടെ ഒന്നാം ഘട്ടത്തിലിരിക്കുകയായിരുന്നു. ഒരു പ്രശ്നവും ഉണ്ടായി കാണില്ല ഇത്രയും ദിവസം. കാരണം ആ വ്യാഴത്തിൻ്റെ ഗുണം കൊണ്ട്, വ്യാഴം ഈശ്വരനാണ്, വ്യാഴത്തിൻ്റെ ഗുണം കൊണ്ട് രണ്ടാം ഭാവത്തിലിരുന്ന വ്യാഴം പ്രത്യേകിച്ച് പ്രശ്നങ്ങളെ ഒന്നും കൊടുത്തിരുന്നില്ല. അപ്പോൾ വ്യാഴം മൂന്നിലേക്ക് പോവുകയാണ്. പക്ഷേ എങ്കിലും മെയ് മാസം 19-ാം തീയതി വരെ ഒരു വിഷമം ഉണ്ടാകാതെ മുന്നോട്ട് പോകുന്നതിന് സാധിക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് കുറച്ചു കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിനായിട്ട് മുന്നേ പറഞ്ഞതുപോലെ ലക്ഷ്മി, അന്നപൂർണ, ഭുവനേശ്വരി ആദിയായ ദേവിമാരെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പാർവതി ദേവി പ്രാർത്ഥിക്കുന്നത് നല്ലത്. പാർവതി ദേവിക്ക് മഞ്ഞൾ പറ, മഞ്ഞൾ അഭിഷേകം മുതലായവ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വെളുത്ത പുഷ്പങ്ങൾ, അതായത് മുല്ലപ്പൂവ്, പിച്ചിപ്പൂവ്, വെള്ള നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് അമ്മയ്ക്ക് അലങ്കാരങ്ങൾ കൊടുക്കുന്നത്, അതായത് പൂമാല, വെള്ള പൂമാലകൾ ദേവിക്ക് സമർപ്പിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. കഴിയുമെങ്കിൽ വെജിറ്റേറിയൻ ആയിട്ടിരുന്ന് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത്, ഓം ശ്രീം നമ എന്ന ലക്ഷ്മി ബീജമന്ത്രം 1008 തവണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജപിക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടാകും. നമുക്ക് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ലക്ഷ്മി ദേവി, അതായത് ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ ഏതെങ്കിലും ഭഗവതിയെ പോയി ചെന്ന് വെള്ളിയാഴ്ച ദിവസം വ്രതത്തോടു കൂടി, അതായത് നോൺ വെജ് ഫുഡുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ടും ലഹരി പദാർത്ഥങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ചെന്ന് അമ്മയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. ലക്ഷ്മി പ്രീതി ഉണ്ടാവുകയും അതിലൂടെ ഐശ്വര്യവും സാമ്പത്തികമായിട്ടുള്ള വർധന ഉന്നമനവും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ മെയ് 1-ാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. എല്ലാ ആൾക്കാരും ഭഗവാന് കടല നേദ്യം കൊടുത്ത് ഭഗവാനെ ആദരിക്കണം. കടല നേദ്യം കൊടുക്കുകയോ അല്ലെങ്കിൽ കടല കുതിർത്ത് മാല കോർത്ത് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ വ്യാഴഭഗവാന്, അതായത് ഗുരുവിന് സമർപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. അങ്ങനെയൊക്കെ, അതായത് മെയ് മാസം 1-ാം തീയതിയുടെ അന്ന് വൈകിട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ വ്യാഴത്തെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാർ, ഇപ്പോൾ വ്യാഴമാറ്റത്തിൻ്റെ ഫലമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ധാരാളം ഗുണാനുഭവങ്ങൾ അല്ലാത്തവർക്കും ചെയ്യാം. വളരെ നല്ലതാണ്. വ്യാഴത്തിൻ്റെ പ്രീതി ഉണ്ടാക്കിയാണെങ്കിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. ധനപരമായിട്ട് പുഷ്ടിയും നമ്മുടെ വാക്കുകൾക്കും പ്രവർത്തിക്കുമൊക്കെ ഒരു സത്യമൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും നല്ല ഒരു സമയമായിരിക്കും. അപ്പോൾ നല്ലൊരു ഗുണങ്ങളെ വ്യാഴഭഗവാൻ തരുമെന്ന് തന്നെ പറയാം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.